നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന insult. ഈ insult കാരണം എത്രയോ പേര് ആത്മഹത്യയുടെ വക്കീലെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നിട്ട് സൂയിസൈഡ് ചെയ്തതിന് ശേഷം ചോദിക്കും, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോയെന്ന്, ഈ ഒരു ജസ്റ്റ് insult ചെയ്തതിനാണോ ഇങ്ങനെ ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ആ ഒരു ടൈമിൽ ആ ഒരു പെയിൻ എന്താന്നുള്ളത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. മറ്റൊരാൾ അതിനെ നോക്കിക്കാണുമ്പോൾ അത്ര വലിയ സംഭവമായിട്ട് കാണില്ല. പക്ഷേ ആ insult ചെയ്തപ്പെട്ട ആ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വേദന അത് മറ്റുള്ളവർക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണല്ലോ അവർ ആത്മഹത്യയിലേക്ക് അവരെ നയിച്ചത്. അടുത്തിടെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. Life ഇൽ എന്തൊക്കെ വേണമെങ്കിലും സഹിക്കാൻ പറ്റും, പട്ടിണി അല്ലെങ്കിൽ ദാരിദ്ര്യം, രോഗം എല്ലാം സഹിക്കാം. പക്ഷേ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു അപമാനം, insult ഒരിക്കലും നമുക്ക് life ഇൽ സഹിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു. എനിക്കതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ life ഇൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒന്ന് കണ്ടു നോക്കണേ. So welcome to my thoughts YouTube channel. ആ പറഞ്ഞത് ഒരുവിധം ശരിയാണെന്ന് എനിക്കും തോന്നി. Life ഇൽ നമ്മൾ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചാലും ഈ insult സഹിക്കുക എന്ന് പറയുന്നത് വളരെയധികം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ insult കാരണം തന്നെ ഒരുപാട് പേര് വൻ വിജയത്തിലെത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് ജീവിതം അവസാനിപ്പിച്ചവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. Insult നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച് അതിനൊരു വിജയത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതായത് അവരുടെ മുന്നിൽ എങ്ങനെയെങ്കിലും ജയിച്ച് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതെന്തെങ്കിലും നേടിയെടുക്കണം എന്നുള്ളൊരു വാശി നമ്മുടെ മനസ്സിൽ രൂപപ്പെടുകയാണ്. അങ്ങനെയാണ് ആ ഇൻസൾട്ടിലൂടെ നമ്മളൊരു വിജയം കണ്ടെത്തുന്നത്. ഈ ഇൻസൾട്ടിന് ചീത്ത വശം മാത്രമല്ല, നല്ലൊരു വശം കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അങ്ങനെ വല്ലവരും insult ചെയ്യുമ്പോൾ പാഴാക്കി കളയേണ്ടതാണോ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്? ഈ അടുത്തിടെ നമ്മളൊരു ന്യൂസ് കാണാനിടയായി. ഒരു കുട്ടി എക്സാം ഹാളിൽ നിന്ന് കോപ്പി അടിച്ചിട്ട് അത് പിടിക്കപ്പെട്ടു. അതുപോലെ സാർമാരും മറ്റുള്ളവരൊക്കെ അതിനെ കുറ്റപ്പെടുത്തി വളരെയധികം insult ചെയ്ത രീതിയിൽ സംസാരിക്കുകയും ആ ഒരു അപമാനം സഹിക്കാൻ പറ്റാതെ വീട്ടിൽ പോയിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യാണ്. ഇതുകൊണ്ട് നഷ്ടപ്പെട്ടത് ആർക്കാണ്? ആ കുട്ടിയുടെ ജീവിതം അവർക്കും അവരുടെ കുടുംബത്തിനും മാത്രമാണ്. ആ insult ചെയ്യപ്പെട്ടവർക്ക് എന്തു പോയി? അങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് നമ്മൾ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ന്യൂസ് പറയുന്നത്, സാമ്പത്തിക പ്രശ്നം കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും insult സഹിക്കാൻ പറ്റാതെ കൊല ചെയ്യപ്പെട്ട ഒരു ന്യൂസ് നമ്മൾ ഈ അടുത്തിടെ കാണാനിടയായല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ insult ചെയ്യപ്പെടേണ്ട രീതികളൊക്കെ നമ്മൾക്ക് മുന്നിൽ വരുമ്പോൾ അത് insult ആവണോ അല്ലെങ്കിൽ അതിനെ ഏതൊക്കെ രീതിയിൽ നമ്മൾ എടുക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതിന് അനുസരിച്ചാണ് നമ്മുടെ life പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് ഇൻസൾട്ടഡ് ആയ ആ ഒരു ആളെയാണ് നമ്മൾ ഏറ്റവും മോശമായിട്ടുള്ള കാണുന്നത്, മോശക്കാരായിട്ട് കാണുന്നത്. പക്ഷെ ആ insult ചെയ്യപ്പെടുന്ന ആ വ്യക്തിയാണ് സമൂഹത്തിൽ ഏറ്റവും മോശം. കാരണം മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ആരൊക്കെ ചെയ്തോ അവരേറ്റവും മോശപ്പെട്ട ആൾക്കാരാണ്. കാരണം ഒരിക്കലും നമ്മളോട് ദൈവം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മളെ ഒരാൾ insult ചെയ്യുമ്പോൾ അത് ഞാൻ മോശമായിട്ടുള്ളൊരു കാര്യം ചെയ്തുകൊണ്ടാണ് എന്നെ insult ചെയ്തത് എന്നാവണമെന്നില്ല. ഞാൻ ചെയ്യുന്നത് എൻ്റെ ശരികളാണ്, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ലോകത്ത് പലതരം ആൾക്കാരുണ്ട്, പലതരം മൈൻഡുകളാണ് അവരുടെ. ചിലവർക്കത് ശരിയായിരിക്കും, അല്ലെങ്കിൽ അത് തെറ്റായിരിക്കും. അതുകൊണ്ട് അവരെന്നെ insult ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ശരി തെറ്റുകളിൽ നിന്നാണ്, അതെൻ്റെ ശരി തെറ്റുകളിൽ നിന്നല്ല. അതുകൊണ്ട് ഞാൻ ഇൻസൾട്ടഡ് ആവണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരാളും നമ്മളെ insult ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു വാശി നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അവരുടെ ശരികളിൽ നിന്നുകൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇനി നമ്മളെ ആരും insult ചെയ്യണ്ട എന്നുള്ളൊരു നിർബന്ധമാണ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്യാതെ വീട്ടിൽ സുഖമായിട്ടിരിക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ നമ്മളെ അനലൈസ് ചെയ്യുന്നതും അവർ നമ്മളെ insult ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മളോട് കമൻറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നത് കൊണ്ടാണ്. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ ആരെങ്കിലും നമ്മളെ ചൊറിയാൻ വരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതിനുള്ള സൈനാണത്. അതുകൊണ്ട് ആ ഒരു insult കൊണ്ട് നമ്മൾ ഒരിക്കലും വിഷമിക്കാനോ അല്ലെങ്കിൽ നമ്മൾ മോശമായ കാര്യങ്ങളിലേക്ക് പോവാനോ ചിന്തിക്കാനോ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഏറ്റവും വേണ്ടത് നമ്മളെക്കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ്. കൃത്യമായ ഒരു അറിവ് നമ്മളെക്കുറിച്ച് നമുക്കുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് നമ്മളെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും നമ്മളെ അത് ബാധിക്കുന്നതേ ഇല്ല. കാരണം നമ്മളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നത് നമ്മൾ തന്നെയാണല്ലോ. പിന്നെ എങ്ങനെ മറ്റുള്ളവർക്ക് നമ്മളെ ജഡ്ജ് ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് തന്നെ ആ ഒരു ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. സോ നമ്മുടെ പോസിറ്റീവ്സിനെ കുറിച്ചും നെഗറ്റീവ്സിനെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഒരാൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ insult ചെയ്യുമ്പോൾ ഇതെൻ്റെ നെഗറ്റീവ്സ് ആണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും. അതിൽ നിന്നും നമുക്കത് പോസിറ്റീവാക്കി എടുക്കാൻ പറ്റും. ഇന്ന കാര്യങ്ങളിൽ എനിക്ക് നെഗറ്റീവ്സ് ഉണ്ട്, ഞാനത് മാറ്റാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ് എന്നുള്ളത് നമുക്ക് തന്നെ അറിവുണ്ടെങ്കിൽ നമ്മളതിന് കൂടുതൽ ആ ഒരു insult നമ്മുടെ പേഴ്സണലി എടുക്കാതെ അതിനെ കൂടുതൽ നമുക്ക് മാറ്റാൻ വേണ്ടി ഒരു ശക്തി നമുക്ക് കിട്ടും. അങ്ങനെയും നമുക്ക് ആ ഒരു ഇൻസൾട്ടിനെ എടുക്കാം. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ അതെൻ്റെ നെഗറ്റീവാണോ പോസിറ്റീവാണോ, അത് എത്രത്തോളം നമുക്ക് പേഴ്സണലായി എടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാനായിരിക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ insult ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടത് നമ്മുടെ ഇമോഷൻസ് ആണ്. അതായത് നമ്മൾ സങ്കടപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ വിഷമിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അതെന്തായാലും അവർ പറയുന്നത് കൊള്ളണം എന്നതുകൊണ്ട് തന്നെയാണല്ലോ അവരത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇമോഷൻസ് അവിടെ നമ്മൾ അവിടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നമ്മൾ പേഴ്സണലാക്കി എടുക്കാതെ ആ ഒരു ഇമോഷൻസിനോട് അല്ലെങ്കിൽ ആ ഒരു ഇൻസൾട്ടിനോട് നമ്മൾ ഒരിക്കലും പ്രതികരിക്കരുത്, അതിനെക്കുറിച്ച് ന്യായീകരിക്കരുത്. അതവിടെ തീർന്നു. അത് നമ്മൾ കൂടുതൽ നമ്മുടെ ഇമോഷൻസ് അവിടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ അത് ഒരു പ്രചോദനമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളത് ഇഗ്നോർ ചെയ്യുക. അതുപോലെ നമ്മളെ insult ചെയ്യുന്ന, നമ്മളെ കുറ്റപ്പെടുത്തുന്നവരോട് നമുക്കൊരിക്കലും ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ അവരോട് പ്രതികാരം തീർക്കാനോ നമ്മൾ ചെയ്യരുത്. അവരുടെ ന്യായങ്ങളെ അല്ലെങ്കിൽ അവരുടെ വാക്കുകളോട് നമുക്ക് എതിർപ്പുണ്ടായിരിക്കാം, അതിനെ നമ്മൾ ഇഗ്നോർ ചെയ്യുക. അല്ലാതെ അവരോടുള്ള പ്രതികാരം നമ്മൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ കീപ്പ് ചെയ്യരുത്. അത് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തെയാണ് അത് വളരെ വീക്കാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ വൈരാഗ്യമോ നമ്മുടെ മനസ്സിൽ ഒരിക്കലും കീപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കി നോക്കൂ. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. So thank you for watching. Bye.